ഹായ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നേ ഇന്നത്തെ ഒരു ദിവസം കുറച്ച് സമയം നമ്മളെ ഞാൻ എനിക്ക് വിശ്വാസമുള്ള, അതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വിശ്വാസമുണ്ട്. ഓരോ രാഷ്ട്രീയത്തിൽ വിശ്വാസമുള്ളവരാണ് അധികം ആൾക്കാരും. ഏ അപ്പം ജനാധിപത്യത്തിൽ രാഷ്ട്രീയത്തിൽ വിശ്വസിച്ച് ആ രാഷ്ട്രീയത്തിന് അത് അനുസൃതമായി ആ രാഷ്ട്രീയത്തിൽ വിശ്വാസത്തിലൂടെ വോട്ട് ചെയ്യുന്നവരാണ് അധികവും. അതൊക്കെ ഒരു പരിധി വരെ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റത്തുമില്ല. നമ്മളൊരു കുടുംബത്തിൽ തന്നെ എത്ര രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട്, എത്ര പാർട്ടിയിൽ വിശ്വസിക്കുന്നവരുണ്ടെന്നൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. ഇതിലേറ്റവും കൂടുതൽ നമ്മൾ രാഷ്ട്രീയമായിട്ട് ആൾക്കാർ ചിന്തിക്കുന്നൊരു സമയമാണ് അതായത് വോട്ട് വരുമ്പോൾ, പ്രത്യേകിച്ച് ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണ് ഓരോരുത്തരുടെ രാഷ്ട്രീയം പ്രകടമാകുന്നതും അവരുടെ വികാരം എന്താണെന്ന് ജനങ്ങൾ മറ്റുള്ളവരുടെ ഇടയിൽ പ്രകടിപ്പിക്കുന്നതും. നമുക്കറിയാം. ഇന്ന് ഈ ഇന്ന് ഞാൻ അതായത് കോട്ടാങ്ങൽ പഞ്ചായത്തിലെ ആറാം വാർഡ്, പഞ്ചായത്തിലെ ആറാം വാർഡിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന എം എസ് ഷാജഹാൻ, അദ്ദേഹത്തിൻ്റെ ചിഹ്നം കോണിയാണ്. അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ അല്പനേരം ഞാൻ അദ്ദേഹവുമായിട്ട് ഒന്ന് വേര് പിന്നെ ആ ഒരു പ്രചരണത്തിൽ പങ്കെടുക്കുന്നു. ആ ഒരു പരിപാടിയിലേക്കാണ് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നത്. ആ ഷാജഹാൻ്റെ എം എസ് ഷാജഹാൻ പല നിർദ്ദേശങ്ങളുമുണ്ട്. ഈ ഈ നാടിന് വേണ്ടി, പ്രത്യേകിച്ച് ആറാം വാർഡിന് വേണ്ടി പല കാര്യങ്ങൾ ചെയ്യണമെന്ന് അദ്ദേഹം ആഗ്രഹമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ബൈറ്റൂടെ നമുക്ക് ഈ കൂട്ടത്തിൽ കാണാം. ഇപ്പം പറയാൻ പോകുന്നത് നമുക്ക് കോട്ടാങ്ങൽ പഞ്ചായത്തിലെ ആറാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന എം എസ് ഷാജഹാൻ്റെ ഒരു ബൈറ്റ് എടുക്കുമെന്ന് ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞു. ആ വീഡിയോയിലേക്ക് ഞാൻ ഒന്ന് കടക്കാം കേട്ടോ. അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ ആറാം വാർഡിലെ ജനത്തിനോടും പ്രത്യേകിച്ച് കോട്ടാങ്ങൽ പഞ്ചായത്തിലെ ആൾക്കാരോടും അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് അത് സമർപ്പിക്കാനുമുണ്ട്. അദ്ദേഹത്തിന് നടപ്പിലാക്കാൻ പോകുന്ന കാര്യത്തെപ്പറ്റി ചുരുക്ക വിവരം അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് കേൾക്കാം. അപ്പോൾ എം എസ് ഷാജഹാൻ മത്സരിക്കുന്ന നമ്മുടെ ചിഹ്നം കോണിയല്ലേ?
അതെ, ഏണി ഏണി ചിഹ്നത്തിൽ.
ഏണി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. എം എസ് ഷാജഹാൻ ഈ കഴിഞ്ഞ ഒരു ഒരു കുറച്ച് നാൾ ഒരു പതിറ്റാണ്ടായി ഏതാണ്ട് രാഷ്ട്രീയത്തിലും അതീതമായിട്ട് മറ്റുള്ള സംഘടനകൾ അല്ലെങ്കിൽ മറ്റുള്ള പൊതു പൊതുവായിട്ടുള്ള പ്രവർത്തനമൊക്കെ നടത്തിയിട്ടുണ്ടല്ലോ.
ഞാൻ പൊതുവായിട്ട് കോട്ടാങ്ങൽ സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ മെമ്പറായിരുന്നു.
ആ
കോട്ടാങ്ങൽ ദേശസേവനി ഗ്രന്ഥശാലയുടെ പ്രസിഡൻ്റായിരുന്നു.
ആ
അതോടൊപ്പം തന്നെ നമ്മുടെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ എല്ലാ മേഖലകളിലും ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ ദീർഘകാലം Kottangal government L P S സ്കൂളിൻ്റെ പി ടി എ പ്രസിഡൻ്റായിരുന്നു.
ആ
അതിൻ്റെ പുരോഗതിക്ക് വേണ്ടി നാട്ടുകാരോടൊപ്പം നിന്നുകൊണ്ട് ഒരുപോലെ പ്രവർത്തിക്കുകയും അതിൻ്റെ മറ്റ് വർക്കിലേക്ക് എസ് എസ് എ ഫണ്ട് അടക്കമുള്ള ഫണ്ട് കിട്ടുന്നതിന് വേണ്ടി അന്നിരുന്ന ബഹുമാന്യ ഹെഡ്മാസ്റ്റർ അടക്കമുള്ളവരുടെ പരിശ്രമവും ആ നിലവിലുണ്ടായിരുന്ന പി ടി എ കമ്മിറ്റിയുടെ ശ്രമ ശ്രമഫലമായി ആ സ്കൂൾ വികസിപ്പിച്ചെടുക്കുന്നതിന് അന്നത്തെ രീതിയിലുള്ള ആ പുരോഗതിയിലേക്ക് എത്തിക്കുന്നതിന് എനിക്കും എൻ്റെ കൂടെ നിന്ന പി ടി എ കമ്മിറ്റിക്കും നാട്ടുകാർക്കും അത് സാധിക്കുകയുണ്ടായി.
ആ ആ ആ ആ ആ ആ അപ്പം പൊതുരംഗത്ത് ഭയങ്കര ഇതായിട്ട് ഷാജഹാൻ അല്ലേ?
പൊതുവായ എല്ലാ കാര്യങ്ങളിലും ഉണ്ട്. ഒരു മരണ വീട്ടിലായാലും കല്യാണത്തിനായാലും എന്നെ വിളിക്കുന്നിടത്തും വിളിക്കാത്ത എല്ലായിടത്തും ഞാൻ പോയി കല്യാണത്തിനും മരണ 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 മരണത്തിനുമൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
എല്ലാ കാര്യങ്ങളും ഒരഭിപ്രായ വ്യത്യാസം പറയാം. ആ ആ നമ്മുടെ സാന്നിധ്യം. ആ
വെള്ളപ്പൊക്കം വന്നപ്പോൾ നമ്മളാ കഴിവത് ആറാം വാർഡിൻ്റെ വികസന ബുദ്ധിമുട്ട് അനുഭവിച്ചവർക്ക്
ആ ആ.
ഒരു വ്യത്യാസം നോക്കാതെ.
ഭക്ഷണ സാധനം ഭക്ഷണ സാധനം കൊടുക്കുന്നതിനും ചെരുപ്പ് മറ്റ് ഉപകരണങ്ങൾ കൊടുക്കുന്നതിനും ഒരു ഒരു മൂല തൊട്ട് ഇങ്ങോട്ട് തീർത്ത് ആരെ ജാതിയോ മതമോ ഒന്നും നോക്കാതെ അത് കൊടുക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു വ്യത്യാസവും വരുത്തിയിട്ടില്ല ആർക്കും.
അപ്പം എം എസിന്
അതെൻ്റെ ബഹുമാനപ്പെട്ട വോട്ടർമാർക്കും എൻ്റെ ജനങ്ങൾക്കും അറിയാം. അത് ആറാം വാർഡെന്നോ ഏഴാം വാർഡെന്നോ അഞ്ചാം വാർഡെന്നോ നോക്കാതെ വെള്ളപ്പൊക്കം അനു ദുരിതം അനുഭവിച്ച നമ്മുടെ പ്രദേശത്തെ ആ ബുദ്ധിമുട്ട് അനുഭവിച്ചവരെ കഴിവിൻ്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് പൊതുജനങ്ങളിൽ നിന്ന് സമാഹരിച്ചതും മറ്റും ആയിട്ട് സഹകരി സഹകരിക്കാൻ പറ്റുന്നുണ്ട്.
ആ ആ ആ ആ അപ്പം എം എം എസിന് വേറൊരു കാര്യം കൂടെ ഞാൻ ചോദിക്കട്ടെ. നമുക്കൊത്തിരി, അതായത് നിരവധി കാര്യങ്ങൾ ആറാം വാർഡിലും ഒക്കെ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ആരെങ്കിലും ചെയ്യാനുള്ളത് മുടങ്ങി വെച്ച കാര്യം മുടങ്ങിക്കിടക്കുന്നതുകൊണ്ട് അല്ലാത്ത കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതേപ്പറ്റിയുള്ള എന്തെങ്കിലും ഒരു
നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട റോഡ്, വെള്ളം, മറ്റ് കാര്യങ്ങളൊക്കെ മുടങ്ങിക്കിടപ്പുണ്ട്.
ആ
ആ മുടങ്ങിക്കിടക്കുന്ന പദ്ധതി വികസിപ്പിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രമിക്കുന്നതാണ്.
ആ ആ
അങ്ങനെ എല്ലാ കാര്യങ്ങളിലും അടുത്തുള്ള മെമ്പർമാരും മറ്റു നാട്ടുകാരുമായിട്ട് ആലോചിച്ച് അത് ചെയ്യും.
ആ കറക്റ്റ്. ആ തീർച്ചയായിട്ടും.
ബ്ലോക്ക് ബ്ലോക്ക് മെമ്പറുണ്ട്, ബഹുമാന്യ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കാണും, എം എൽ എ കാണും, എം പി കാണും, എല്ലാവരും
ആ ഓക്കെ. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ മത്സരം ഇപ്പം കോട്ടാങ്ങൽ പഞ്ചായത്തിൽ ഇപ്പം നമ്മുടെ കൂട്ടത്തിലുള്ള ബ്ലോക്ക് മെമ്പറായിട്ടുള്ള ആരാണ്?
എൻ്റെ കൂടെ മത്സരിക്കുന്നത് ടി എ ഇസ്മായിലാണ്.
ആ, ഇസ്മായിൽ. അടുത്ത ജില്ലാ പ- ജില്ലാ പഞ്ചായത്തിലേക്ക്
പായിക്കുഴ അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് സതീഷ് ബാബു.
സതീഷ് ബാബു.
അതെ,
അപ്പം അത് പിന്നെ ജില്ലാ ജില്ലാ പഞ്ചായത്തിലേക്ക് മതി മത്സരിക്കുന്ന സതീഷ് ബാബുവിൻ്റെ ചിഹ്നം കൈപ്പത്തിയാണ്.
കൈപ്പത്തി.
അപ്പം അതുപോലെ തന്നെ
ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിക്കുന്ന ഇസ്മായിലിൻ്റെ ചിഹ്നം ഏണിയാണ്.
ആ അപ്പം അപ്പം എം എസിൻ്റെ ചിഹ്നം
എന്നോട് എന്നോടൊപ്പം മത്സരിക്കുന്ന എൻ്റെ ചിഹ്നവും ഏണിയാണ്.
ഉം.
എന്നോടൊപ്പം മത്സരിക്കുന്ന കൈപ്പത്തിയും ഏണി, രണ്ട് ഏണിയുമാണ് മത്സരം രംഗത്തുള്ളത് ആറാം വാർഡ് ഉൾപ്പെട്ട വാർഡിൽ.
ഉം. ഓക്കെ ഓക്കെ. അപ്പം എന്തെങ്കിലും ഒരു പിന്നെ വോട്ടർമാരോട് ഒരു ഓഫി വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് ചുരുക്കാതെ ആ ഒന്ന് പറഞ്ഞു.
ആ ഓക്കെ. നമുക്ക് എല്ലാവരും എല്ലാ ആൾക്കാരും ഈ ആറാം വാർഡിൻ്റെ നാനാജാതി മാസത്തിൽ ഉൾപ്പെടുന്ന ഈ പ്രദേശത്ത് സാമൂഹികമായും മതപരമായും ഒന്നും വേർതിരിവില്ലാതെ എല്ലാവരും എന്നെ ഒന്ന് സഹായിച്ച് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാൽ നിങ്ങൾക്ക് എൻ്റെ ഭാഗത്തു നിന്നും യാതൊരു ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഇല്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാവും എന്ന് ഒറ്റക്കെട്ടായി എല്ലാ ആൾക്കാരെയും കൂടെ നിർത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഞാൻ സഹായിക്കുന്നതായിരിക്കും.
ആ ആ ആ ആ ഉം. ആ ഓക്കെ, എല്ലാവിധ ആശംസകളും. Okay okay okay.
Okay, thanks.
പുള്ളി
ഇവിടെ ഹനീഫ
അനീവ
ആ, എന്നോട് പറഞ്ഞായിരുന്നു വീട്ടിൽ ചെന്ന്.
ഒട്ടേക്കാ പോകുന്ന അച്ഛനോട് ഞാൻ കഴിഞ്ഞ ദിവസം വന്നായിരുന്നു ഇവിടെ.
ആ ആ.
അപ്പോൾ
രണ്ട് പോയിട്ട്
മോക്ക് ജോലിയില്ലേ?
കുഴപ്പമൊന്നുമില്ല, ഒന്നും വേണ്ട.
ഉണ്ട് ഉണ്ട്, എനിക്ക് വർക്ക് From home.
അരിപ്പാറയുടെ കഷ്ണമായത്. അരിപ്പാറ ഞാൻ വില്ലേജിൽ കാണിച്ചായിരുന്നു. പിന്നെ
ശരി,
ആ ആ ശരി ശരി, നമ്മൾ പറയാം.
മനസ്സിലായി, പ്രായമായി.
ഇവിടെ അഞ്ച് വോട്ടോ? എത്ര? അഞ്ച് വോട്ടല്ലേ? അഞ്ചല്ലേ?
ഏ
ഇവിടെ നാല് പേര്.
നാല്
നാല് പേരല്ലേ?
ഞാൻ എന്റെ ആ ആ.
മോൻ ജോലിക്ക് പോയി യു എസ് അവിടെയാണോ? പിന്നെ എറണാകുളം.
അത് ശരി. അത് ഞങ്ങളുടെ അയൽവക്കംകാരിയാ കേട്ടോ ഹുസൈനാരെ.
അതെ, നമ്മുടെ കൊച്ചാ,
ഏതാ?
ഇത് കുന്നണിച്ചായന്റെ മോളാ.
ആണോ?
നമ്മുടെ കൊച്ചാ, ഇവിടെ നമ്മളൊക്കെ പഠിച്ചതാ.
ആ ആ ആ ആ ആ
ഇവിടെ ഒരുപോലെ കഴിഞ്ഞ വീടാ.
മതി. ഉം.
എപ്പോഴും വിളിക്കുമ്പോൾ ചോദിക്കും. ആ സുനിൽ സാറിനെ കണ്ടായിരുന്നു. ഷാജഹാൻ. മൂന്ന് പേരുണ്ട്, ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും. മൂന്ന്
മൂന്നോട്ടാ.
സഹായിക്കണം. ഞാനത് പറഞ്ഞിട്ട് പോയതാ കേട്ടോ.
ഇപ്രാവശ്യം നമുക്കറിയാം, എന്തായാലും നമുക്കറിയാം.
ആ, ഞങ്ങൾ യു ഡി എഫിനെ ചെയ്യത്തുള്ളൂ.
അല്ല, അത് ആ ഒരു പ്രാർത്ഥന അത് സപ്പോർട്ട് മൊത്തം.
ഷാജി അങ്ങോട്ട് ചെല്ലടാ.
ഞാൻ കണ്ട
മോനെ പാരീസിലാ.
ആന്നല്ലേ?
എന്നാ ശരി, ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ, അടിപൊളി പ്രചാരണമായിരുന്നു കേട്ടോ, തകർക്കും. ഓക്കെ, അത് എതിരില്ലാതെ.
അങ്ങനെ അല്ല, ജയിച്ചെന്ന് പ്രഖ്യാപിച്ചില്ല.
നമ്മളെ പ്രഖ്യാപിക്കില്ലേ?
ഷാജി അങ്ങ് പ്രഖ്യാപിച്ചാരടാ.
അതുപോലെ തന്നെ പിന്നെ പിന്നെ കണ്ണൂര് സ്ഥാനാർത്ഥിയെ നോമിനേഷൻ തള്ളിപ്പോയി. അപേക്ഷ പൂരിപ്പിച്ച് മൊത്തം പകുതി തെറ്റായി.
എടാ, അഞ്ച് അഞ്ച് വക്കീലന്മാരുള്ള കുടുംബത്തെ അപേക്ഷ തള്ളി.
വാർഡും അറിയത്തില്ല, വീടും അറിയത്തില്ല. പുള്ളി പറഞ്ഞില്ലേ മുമ്പേ? എന്നാ അറിയാം.
അതല്ല.
ആ നമ്പർ എന്റെ തൊള്ളായിരത്തി അറുപത് അഞ്ഞൂറ്റി അറുപത് എൺപത്തൊന്ന് മുപ്പത്തൊന്ന്.
എവിടെ പോവാ?
ഫോണ്.
പേര്, യഥാർത്ഥ പേര്.
പിന്നെ അങ്ങോട്ട് പോന്നു, അങ്ങോട്ട് പോന്നു.
പിന്നെ ഇവിടുത്തെ ആ സ്കൂളിന്റെ അവിടെ.
ആ.